ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. നമ്മൾ ശറഹുൽ ഖവാഇദുൽ മുസ്‌ലാ എന്ന ഗ്രന്ഥത്തിൻ്റെ തുടർച്ചയിലാണ്. അപ്പോൾ 11-ാമത്തെ നാമമായി അള്ളാഹുവിൻ്റെ ഇസ്മ നമ്മൾ പഠിക്കുന്നത് അൽ ബർ, അത്യധികം നന്മ ചെയ്യുന്നവൻ എന്ന അർത്ഥത്തിലാണ്. ഇന്നഹു ഹുവൽ ബർറുർ റഹീം, സൂറത്തു തൂറിലെ 28-ാമത്തെ ആയത്ത്. തീർച്ചയായും അള്ളാഹു റഹീമും ബർറുമാണ്. ബർറ യബറു ബാർ, അതിൻ്റെ ജംആണ് ബററ. ബർറുൻ ജംഅ അബറാർ എന്നും പറയും. ഹുവൽ വാസിഉ ഫി ഇഹ്സാനിഹി ലിഖൽഖിഹി, തൻ്റെ സൃഷ്ടികൾക്ക് വിശാലമായ അനേകം നന്മകൾ ചെയ്യുന്നവൻ. അവൻ്റെ നിഅമത്തുകൾ എണ്ണിപ്പെടുത്തുവാൻ പോലും സൃഷ്ടികൾ അശക്തരാണ്. അള്ളാഹു പറഞ്ഞതുപോലെ വ ഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹ. അതേപോലെ തന്നെ അൽ ബർ എന്നതിൻ്റെ മറ്റൊരു ആശയം വഹുവ സ്വാദിഖു ഫീ വഅദിഹി, അള്ളാഹു പറഞ്ഞ വാഗ്ദാനങ്ങളിൽ തീർച്ചയായും അവൻ സത്യസന്ധനാണ്, വാഗ്ദത്തം പാലിക്കുന്നവനാണ്. ന്യൂനതകൾ വിട്ടുകൊടുക്കുന്നു, പൊറുക്കുന്നു. അതേപോലെ തന്നെ അടിമകളെ സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം പടച്ച റബ്ബിൻ്റെ വാഗ്ദാനങ്ങളും അവൻ്റെ ഇഹ്സാനുകളുമാണ്. അതേപോലെ തന്നെ വയഖ്ബലുൽ ഖലീല മിൻഹു വയുനമ്മീഹി, നിസ്സാരനായ മനുഷ്യൻ അള്ളാഹുവിൻ്റെ ദാസന്മാർ ചെയ്യുന്ന ചെറിയ നന്മകളെ അള്ളാഹു സ്വീകരിക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യും. സദഖകളായിരുന്നാലും മറ്റ് നന്മകളായിരുന്നാലുമൊക്കെ അള്ളാഹുവിൻ്റെ നന്മയുടെ ഭാഗമാണ് തീർച്ചയായും നമുക്കവൻ നൽകിക്കൊണ്ടിരിക്കുന്ന കനിവും അനുകമ്പയും കാരുണ്യവുമെല്ലാം. അള്ളാഹുവിൻ്റെ ഔദാര്യം ധാരാളം അനുഭവിക്കുന്നവരാണ് നമ്മൾ. അള്ളാഹുവിൻ്റെ റിസ്ക്കാണ് നമുക്ക് ഊർജവും ജീവനും നിലനിർത്താൻ സഹായകമായിട്ടുള്ളതെങ്കിൽ അള്ളാഹുവിൻ്റെ നന്മയെ സംബന്ധിച്ച് പ്രത്യേകം പറയേണ്ടതില്ല. അതേപോലെ തന്നെ നാം ചെയ്യുന്ന നന്മകൾക്ക് പതിന്മടങ്ങ് പ്രതിഫലം നൽകുന്നവൻ, തെറ്റുകാരന് വിട്ടുവീഴ്ചയും മാപ്പും നൽകി പുറത്തു കൊടുക്കുന്നവൻ, അങ്ങനെ എല്ലാവർക്കും എല്ലാ അർത്ഥത്തിലും നന്മകൾ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നവനാണ് അൽബർ. തീർച്ചയായും സർവ സൃഷ്ടിജാലങ്ങൾക്കും അള്ളാഹു ചെയ്യുന്ന നന്മകളുണ്ട്. രണ്ട് തരം നന്മകൾ. ഒന്ന്, ആമായ അള്ളാഹു എല്ലാവർക്കും കൊടുക്കുന്ന മഴയാണെങ്കിലും വെയിലാണെങ്കിലും അതേപോലെ ഭൗതികമായ ഏത് അനുഗ്രഹങ്ങളും.
അള്ളാഹുവിൻ്റെ നിഅമത്തുകളായി പെയ്തിറങ്ങുന്ന എല്ലാം കാഫിറിനും മുഅ്മിനിനും വിശ്വാസിക്കും അവിശ്വാസിക്കും കപടവിശ്വാസിക്കും മുത്തഖീങ്ങൾക്കും എല്ലാവർക്കും കിട്ടുന്ന അനുഗ്രഹങ്ങൾ. അതാണ് അൽ ബർറുൽ ആം. രണ്ടാമത്തേത് അൽ ബർറുൽ ഖാസ്, ഇഷ്ടദാസന്മാർക്ക് മാത്രമായി പ്രത്യേകം അവൻ കൊടുക്കുന്ന നന്മ. അതാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് അള്ളാഹു കൊടുക്കുന്ന സഹായം. പരലോകത്ത് സത്യവിശ്വാസികൾക്ക് പ്രത്യേകമായി അള്ളാഹു കരുതി വച്ചിട്ടുള്ള സ്വർഗവും അനുഗ്രഹങ്ങളും. അള്ളാഹു എല്ലാവിധ ബർറും നന്മയും ഇഹ്സാനും നൽകി അനുഗ്രഹിക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ നമ്മെയും ഉൾപ്പെടുത്തി ആദരിക്കുമാറാകട്ടെ. 12-ാമത്തേത് അൽ ബസീർ, എല്ലാം കാണുന്നവൻ. വഹുവ സമീഉൽ ബസീർ, സൂറത്തു ശൂറയിലെ 11-ാമത്തെ വചനം. എന്ന് പറഞ്ഞാൽ എല്ലാം കാണുന്നവൻ. അൽ മുത്തലിഉ അലാ ഖൽഖിഹി, സൃഷ്ടികളെ നിരീക്ഷിക്കുന്നവൻ, കാണുന്നവൻ. യഅലമു ഖായിനത്തൽ അഅ്യുനി വമാ തുഖ്ഫി സുദൂർ, കണ്ണുകളുടെ കട്ടുനോട്ടവും ഹൃദയങ്ങളിൽ ഒളിപ്പിച്ചു വെക്കുന്ന രഹസ്യങ്ങളുമടക്കം കാണുന്ന അറിയുന്ന അള്ളാഹു. അൽ ബസീർ ഹുവല്ലദീ യബ്സുറു ജമീഅൽ മൗജൂദാത്ത്, എല്ലാറ്റിനെയും കാണുന്ന അള്ളാഹുവാണ്. ചെറുതെന്നോ വലുതെന്നോ വ്യത്യാസമില്ലാതെ, നിഗൂഢമായത്, ഗോപ്യമായത്, പരസ്യമായത്, വലിയ സംഗതി എന്നിങ്ങനെ വ്യത്യാസമില്ലാതെയെല്ലാം. വ ഇൻ ദഖ വസഗുറ, എത്ര സൂക്ഷ്മവും എത്ര നിസ്സാരവുമായതാണെങ്കിലും അള്ളാഹു കാണും. ഫയബ്സുറു ദബീബൻ നംലത്തി സൗദാ ഫിൽ ലൈലത്തിൽ ളൽമാ, കോരാക്കൂരിരുട്ടിൽ കറുത്ത പാറയിലൂടെ അരിച്ച് നീങ്ങുന്ന കറുത്ത ഉറുമ്പിനെ പോലും കാണുന്നവൻ. വയബ്സുറു മാ തഹ്തൽ അർളീന സബ്അ കമാ യബ്സുറു മാ ഫൗഖ സമാവാതി സബ്അ, ഏഴ് ആകാശങ്ങൾക്ക് മീതെയുള്ളതും ഏഴ് ഭൂമികൾക്ക് താഴെയുള്ളതും എല്ലാം ഒരുപോലെ കാണുന്ന അറിയുന്ന അള്ളാഹു അൽ ബസീർ. അള്ളാഹു എല്ലാം കാണുന്ന അൽ ബസീർ ആണ് എന്ന് തിരിച്ചറിയുമ്പോൾ തീർച്ചയായും അള്ളാഹുവിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് അള്ളാഹു വിലക്കിയ തിന്മകൾ ചെയ്യാൻ ഒരു വിശ്വാസിക്ക് ലജ്ജയും ഭയപ്പാടുമുണ്ടാകും. അതേപോലെ തന്നെ ഹൃദയ സാന്നിധ്യത്തോടെ മനസ്സിൽ തട്ടി ആ പടച്ചറബിനോട് ദുആ ചെയ്യാൻ, അദ്ദുആഉ മിൻ ഖൽബിൻ ഹാളിർ, എന്നെ കാണുന്ന എന്നെ അറിയുന്ന റബ്ബിനോടാണ് ഞാൻ ചോദിക്കുന്നത് എന്ന തിരിച്ചറിവ് അത് ഹൃദയ സാന്നിധ്യം നമുക്ക് നൽകും. ഇന്നക്കും ലാ തദ്ഉന അസമ്മൻ വലാ ഗായിബ, ഇന്നക്കും തദ്ഊന സമീഅൻ ബസീറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മുത്തഫഖുൻ അലൈഹിയായ ഹദീസിലുള്ളതുപോലെ നിങ്ങൾ ബധിരനും മൂകനും അതേപോലെ വേറെ എവിടെയോ അസാന്നിധ്യത്തിലുള്ള അറിയാത്ത കേൾക്കാത്ത കാണാത്ത ഒരുവനെയല്ല വിളിക്കുന്നത്, മറിച്ച് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന നിങ്ങളെ സദാ കണ്ടുകൊണ്ടിരിക്കുന്ന പടച്ചറബിനെയാണ്. അപ്പോൾ ഹൃദയ സാന്നിധ്യത്തോടും അദബോടും കൂടി ദുആ ചെയ്യാനത് പ്രേരിപ്പിക്കും. അതേപോലെ 13-ാമതായി അത്തവ്വാബ് അള്ളാഹുവിൻ്റെ മറ്റൊരു നാമമാണ്. ധാരാളമായി പശ്ചാത്താപം സ്വീകരിക്കുന്നവൻ. ഇന്നല്ലാഹ ഹുവത്തവ്വാബുർ റഹീം, സൂറത്ത് തൗബയിലെ 118-ാമത്തെ ആയത്ത്. അല്ലദീ യഖ്ബലു തൗബത അൻ ഇബാദിഹി, പടച്ചറബ് തൻ്റെ അടിമകളിൽ നിന്ന് പശ്ചാത്താപം സ്വീകരിക്കുന്നവനാണ്. അതാണ് തവ്വാബ് എന്ന പദത്തിൻ്റെ എന്ന പേരിൻ്റെ അർത്ഥം. ധാരാളമായി തൗബ സ്വീകരിക്കുന്നവൻ, പശ്ചാത്താപം സ്വീകരിക്കുന്നവൻ. യഗ്ഫിറു ജമീഅ ദുനൂബി കമ്മൻ, എത്ര തന്നെ പാപങ്ങളുണ്ടെങ്കിലും ആത്മാർത്ഥമായി നിഷ്കളങ്കമായി പശ്ചാത്തപിച്ചാൽ അള്ളാഹു ആ പാപങ്ങൾ പൊറുക്കുകയും പശ്ചാത്താപം സ്വീകരിക്കുകയും ചെയ്യും. വയഗ്ഫിറു അക്ബറ ദുനൂബി നൗഅ, ചെയ്ത പാപങ്ങളിൽ എത്ര ഗുരുതരമായ പാപങ്ങളുണ്ടെങ്കിലും നിഷ്കളങ്കമായി ആത്മാർത്ഥമായി പശ്ചാത്തപിച്ചാൽ വലിയ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കും. അവ എത്ര എണ്ണമുണ്ടാകട്ടെ, എത്ര ഗുരുതരമായതാകട്ടെ, ആ പാപങ്ങളെയെല്ലാം പൊറുക്കുവാൻ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുന്ന, പശ്ചാത്തപിച്ച് അതിൻ്റെ വഴികളും മാർഗങ്ങളും സ്വീകരിക്കുന്ന ആളുകൾക്ക് അള്ളാഹു പശ്ചാത്താപം സ്വീകരിച്ച് പുറത്തു കൊടുക്കും എന്നതാണ് അതിൻ്റെ താല്പര്യം. യഗ്ഫിറു കുല്ല ദുനൂബി മഹ്മ കസുറത്ത് വയഗ്ഫിറു കുല്ല ദുനൂബി മഹ്മ അളുമത്ത്. എത്ര അധികരിച്ചാലും എത്ര വലുതായാലും എല്ലാ പാപങ്ങളെയും തെറ്റുകുറ്റങ്ങളെയും പൊറുക്കുവാൻ ഒരുക്കമുള്ള അള്ളാഹു അത്തവ്വാബ്, അങ്ങേയറ്റം പശ്ചാത്താപം സ്വീകരിക്കുന്നവനാണ്. പശ്ചാത്താപം ഏറെ ഇഷ്ടപ്പെടുന്നവനുമാണ് അള്ളാഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ അല്ലാഹു അശദ്ദു ഫർഹതൻ ബിതൗബതി അഹദിക്കും, നിങ്ങളിൽ ഒരാൾ തൗബ ചെയ്യുമ്പോൾ അള്ളാഹു ഏറെ സന്തോഷിക്കും. യാത്രാമൃഗം വഴിയിൽ നഷ്ടപ്പെട്ട് മരുഭൂമിയിൽ മരണം മുന്നിൽ കണ്ട് നിരാശനായി തളർന്നു ഉറങ്ങിയ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ്റെ അടുക്കലേക്ക് തൻ്റെ യാത്രാവാഹനം അതിൻ്റെ പുറത്ത് വെച്ചിട്ടുള്ള വെള്ളവും ഭക്ഷണവും ഒന്നും നഷ്ടപ്പെടാതെ തിരിച്ചു കിട്ടുമ്പോൾ അയാൾക്കുണ്ടായ സന്തോഷത്തിൻ്റെ ആ അവസ്ഥ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നുണ്ട്. അതിനേക്കാൾ അള്ളാഹു സന്തോഷിക്കും ഒരടിമ അള്ളാഹുവിൽ നിന്നും തെറ്റി സഞ്ചരിച്ച് തിരിച്ച് പടച്ചവനിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങി വന്നാൽ എന്നതാണ് അതിൻ്റെ വിശദീകരണം. അതേപോലെ ധാരാളമായി അള്ളാഹു തൗബ സ്വീകരിക്കുന്നവനാണ്. ഒരു പ്രാവശ്യം തെറ്റ് ചെയ്തു, വീണ്ടും ആവർത്തിച്ചു, പിന്നെ തൗബ ചെയ്തു, വീണ്ടും ആവർത്തിച്ചു, എന്നാലും എപ്പോൾ നിഷ്കളങ്കമായി പശ്ചാത്തപിക്കാൻ ഒരുക്കമുണ്ടോ അത്ര കണ്ട് തൗബയും അള്ളാഹു തരാനൊരുക്കമാണ്. ഏത് സമയവും നന്നാകാനും തിരുത്താനുമുള്ള അവസ്ഥ അള്ളാഹു തുറന്നിട്ടിട്ടുണ്ട്. ഇന്നല്ലാഹ യബ്സുതു യദഹു ബില്ലൈലി ലിയതൂബ മുസീഉൻ നഹാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ പകലിൽ അബദ്ധങ്ങൾ വന്നുപോയ ആളുകൾ രാത്രി അള്ളാഹുവിലേക്ക് പശ്ചാത്തപിക്കാൻ, രാത്രിയിൽ പിഴവുകളും തെറ്റുകളും സംഭവിച്ച ആളുകൾക്ക് പകലിൽ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിക്കാൻ അള്ളാഹു അവൻ്റെ കൈകൾ നീട്ടി കാത്തിരിക്കുകയാണ്, തൗബ ചൊരിയുവാനും തൗബ ചോദിക്കുന്നവർക്ക് കൊടുക്കുവാനും. തൗബയുടെ അനവധി വഴികൾ ഒരുക്കിത്തന്നവനാണ് അള്ളാഹു. പാപങ്ങൾ പൊറുക്കാനുള്ള, പശ്ചാത്തപിച്ച അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ള നിരവധി മാർഗങ്ങൾ എളുപ്പമാക്കി തന്നവനാണ് അള്ളാഹു. അതേപോലെ 14-ാമത്തേത് അൽ ജബ്ബാർ, എല്ലാം അടക്കി ഭരിക്കുന്നവൻ. അൽ അസീസുൽ ജബ്ബാർ, സൂറത്തുൽ ഹശറിൽ 23-ാമത്തെ ആയത്തിൽ കാണാം. അള്ളാഹുവിൻ്റെ മറ്റൊരു നാമമാണ് അൽ ജബ്ബാർ എന്നത്. മൂന്ന് അർത്ഥതലങ്ങളാണ് പ്രധാനമായും ഈ പറഞ്ഞ ഇസ്മിനുള്ളത്. അടക്കി ഭരിക്കുന്നവനെന്ന് പറയുമ്പോൾ അത് മാത്രമല്ല, വേറെയും ചില അർത്ഥങ്ങളുണ്ട്. അല്ലദീ യജ്ബുറുൽ ലഈഫ വകുല്ല ഖൽബിൻ മുൻകസിർ. ജബറ എന്ന് പറഞ്ഞാൽ പരിഹരിക്കുക എന്നാണ്. അപ്പോൾ തകർന്ന ഹൃദയത്തിൻ്റെ ഉടമകളെ, അതേപോലെ ഏതെല്ലാം ന്യൂനതകളും ദൗർബല്യങ്ങളുമായി നിൽക്കുന്ന അടിമകളുണ്ടോ, ദാസന്മാരുണ്ടോ, അവരുടെ ന്യൂനതകളും കുറവുകളും അവരുടെ മനസ്സിൻ്റെ വിഷമതകളും പ്രയാസങ്ങളുമെല്ലാം പരിഹരിക്കുന്നവൻ അവനാണ് ജബ്ബാർ. രണ്ടാമത്തേത് നേരത്തെ പറഞ്ഞ ആശയമാണ് അന്നഹുൽ ഖഹാർ കുല്ല ഷൈഇൻ, എല്ലാറ്റിനെയും അടക്കി ഭരിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ. അല്ലദീ ദാന ലഹു കുല്ലു ഷൈ വഖലഅ ലഹു, എല്ലാം ആരുടെ മുന്നിലാണോ കീഴ്പ്പെട്ടത്, ആരുടെ നിയമങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കുമാണോ വഴിപ്പെട്ട് കൊണ്ടിരിക്കുന്നത്, എല്ലാറ്റിനെയും അടക്കി ഭരിക്കുന്ന നിയന്താവും അതേപോലെ തന്നെ അതിൻ്റെ സാക്ഷാൽ ഉടമസ്ഥനും. മൂന്നാമത്തേത് അന്നഹുൽ അലിയു അലാ കുല്ലി ഷൈഇൻ, എല്ലാറ്റിനേക്കാളും ഔന്നത്യമുള്ളവൻ, ഉയർന്നവൻ. എല്ലാറ്റിനെയും അടക്കി ഭരിക്കുക എന്ന് പറയുമ്പോൾ എല്ലാറ്റിൻ്റെയും മീതെയുള്ളവൻ.
അപ്പോൾ മൂന്നർത്ഥങ്ങൾ. ഒന്ന് റഅഫത്തിൻ്റേതാണ്, ആർദ്രതയുടെയും കനിവിൻ്റെയുമാണെങ്കിൽ, രണ്ടാമത്തേത് അൽ ഖഹറ, ആധിപത്യത്തിൻ്റെയും അധികാരത്തിൻ്റെയുമാണ്. മൂന്നാമത്തേത് ഉലു, അള്ളാഹുവിൻ്റെ ഔന്നത്യത്തിൻ്റെയും ഉയർച്ചയുടേതുമാണ്. അതേപോലെ എല്ലാത്തരം ന്യൂനതകളിൽ നിന്നും ഉന്നതനായവൻ, ഉയർന്നവൻ. അപ്പോൾ അള്ളാഹു ജബ്ബാറാണ് എന്ന് മനസ്സിലാക്കുന്ന ആളുകൾ ഈ മൂന്ന് ആശയവും ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്കും വിധികൾക്കും കീഴ്പ്പെടുകയും ന്യൂനതകൾ പരിഹരിച്ചു കിട്ടാൻ പടച്ചറബിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യും. വിശിഷ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിൽ രണ്ട് സുജൂദുകൾക്കിടയിൽ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച പ്രാർത്ഥനയിൽ വന്നതുപോലെ റബ്ബി ഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി, അള്ളാഹു എൻ്റെ ന്യൂനതകൾ നീ എനിക്ക് പരിഹരിച്ചു തരണമേ എന്ന പ്രാർത്ഥന. ന്യൂനതകൾ ഉള്ളവരാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അത് പുറത്തു കിട്ടാൻ, അത് പരിഹരിച്ചു കിട്ടാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് വിശ്വാസികളെ ആ നാമത്തിലൂടെ ഉണ്ടാക്കി തീർക്കുന്ന ചില മാറ്റങ്ങളും ഉന്നതിയുമാണ്. അള്ളാഹു നമ്മുടെ എല്ലാ കുറവുകളും പ്രയാസങ്ങളും നീക്കി ഏറ്റവും ഉന്നതമായ അവസ്ഥയിൽ സന്തോഷത്തോടുകൂടി പടച്ചറബിനെ കണ്ടുമുട്ടുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.